വാർത്തകൾ വിശദമായി. പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ വോസ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും അനുമോദനവും നടത്തി.
പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ വോസ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും അനുമോദനവും സംഘടിപ്പിച്ചു. മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സ്മാരക സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സ്വരമായ വോസ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ശാന്തിപുരം M A R M G V H S S സ്കൂളിൽ സംഘടിപ്പിച്ച വോസ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് പുരസ്കാരം നൽകി ആദരിച്ചു. പ്രാർത്ഥനയോടെ ആരംഭം കുറിച്ച ചടങ്ങിൽ മൺമറഞ്ഞ വോസ പ്രവർത്തകരെ അനുസ്മരിച്ച് അനുശോചനം രേഖപ്പെടുത്തി. Working committee vice president Abdul Manaf Manapparambil സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ പ്രസിഡന്റ് മുഹമ്മദ് ഷാജി പറക്കോട്ട് അധ്യക്ഷത വഹിച്ചു. വർക്കിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രേമൻ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചു.
തന്നെ രണ്ടു കൊല്ലം കഴിയുമ്പോൾ നഴ്സറികളിലും അവരെ കൊണ്ട് ചേർത്തി അവരെ കാര്യങ്ങൾ നോക്കാനും അമ്മമാരെ ഇതിനുവേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ വിദ്യാഭ്യാസം അവർക്കുണ്ടെങ്കിലോ ഇന്ന് എവിടെയും നമുക്ക് കയറി ചെല്ലാൻ പറ്റുള്ളൂ ഇന്നത്തെ അവസ്ഥയിൽ. അത് നമ്മൾ ആയതുകൊണ്ട് തന്നെ എനിക്ക് പല ഏരിയയിലും പല ഏരിയയിലും നല്ല രീതിയിലുള്ള ആൾ വേണം. നമുക്കത് മനസ്സിലുറവ് എന്താണെന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ നിങ്ങളായാലും നിങ്ങൾക്ക് സിനിമയിലൊക്കെ അഭിനയിക്കാനോ അല്ലെങ്കിൽ നമ്മമാർ പലതും പറയും, അത് അതിൽ തന്നെ പോകണമെന്നുള്ളത് പറയും. മുഴുവൻ കൊണ്ടുപോകാൻ സാ പിള്ളേർക്ക് സാധിക്കും. പല വ്യത്യസ്തമായ രീതിയിലായിരിക്കും. ഇവ പത്ത് കഞ്ചാവിന്റെയും ഇരുന്നൂറ് സ്കൂളുകളിലാണ് ലഹരി ഉപയോഗിക്കുന്നത് എന്നത് നമ്മൾ ബിൽഡിങ്ങിന്റെ അടിയിൽ പോയിട്ട് അത് കൈമാറുന്നതും അങ്ങനെ പല കാര്യങ്ങളും ഇതിനുവേണ്ടി ഒരുപാട് അത് പോലീസുകാർ പോലീസുകാരുടെ ഏറ്റവും കൂടുതൽ ഇതിനുവേണ്ടി ഇതിന് വിദ്യാർത്ഥി എത്തിച്ചിട്ടുള്ളതാണ്. അതിനും ഞാൻ എൻ്റെ ഉദ്ഘാടനം.
S S L C, plus two, V H S C പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് അനുമോദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് വോസ സെൻട്രൽ കമ്മിറ്റി രക്ഷാധികാരി മുഹമ്മദ് ഹുസൈൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
എങ്കിലും നമുക്ക് ഇതിന്റെ സ്ട്രെങ്ത് ആണ് നമുക്കിനി ആവശ്യം. ഇപ്പോൾ എണ്ണൂറോളം മെമ്പേഴ്സ് നമുക്കുണ്ട്. ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ നമ്മളിൽപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പ്രയാസം വന്നിട്ടുണ്ടെങ്കിൽ ഒരു നൂറ് രൂപ ആയിരത്തഞ്ഞൂറ് പേരെടുക്കണമെങ്കിൽ ഒന്നര ലക്ഷം രൂപ നമുക്ക് ഇമ്മീഡിയറ്റ് അവർക്ക് കൊടുക്കാൻ പറ്റും. ആ, കൊടുക്കുന്നവർക്ക് ഭാരമാകില്ല, കിട്ടുന്നവർക്ക് അത് വലിയ ആശ്വാസമാണ്. ഇ- ഇന്നലെ നമ്മുടെ വൈസ് പ്രസിഡന്റ് പറഞ്ഞിരുന്നു, ഒരാൾക്ക് ഹോസ്പിറ്റലിൽ പോകാൻ പൈസ ഇല്ല. അയാൾ ഒരു വിധത്തിൽ നമ്മളെ പള്ളിയുടെ അടുത്ത് വരെ വന്നു. എനിക്ക് ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞപ്പോഴേക്കും നമ്മളത് ഗ്രൂപ്പിലിട് within two hours time ten thousand two hundred and fifty rupees നമ്മൾ കളക്ട് ചെയ്തു, അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹത്തിന് എത്ര മാത്രം, thank you, അദ്ദേഹത്തിന് മാത്രം ആശ്വാസം എന്നറിയാം.
സ്കൂൾ മുൻ അധ്യാപകനും വോസ രക്ഷാധികാരിയുമായ അബ്ദുറഹ്മാൻ മാസ്റ്റർ, സ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗം principal Sunil master, school head Sulfath teacher, doctor Nourin, P T A president Kalam, S M D C chairman Gopinathan, S M C chairman Ashraf V K, വോസ രക്ഷാധികാരികളായ അബൂബക്കർ, കാർത്തികേയൻ, വോസ അംഗവും പ്രശസ്ത ബ്ലോഗറുമായ ബഷീർ തുടങ്ങിയവർ വോസയുടെ ആദർശ ആശയ സമ്പുഷ്ടതയെയും സേവനങ്ങളെയും അനുസ്മരിച്ചു. കൂട്ടായ്മയുടെ ശ്ലാഘനീയമായ പ്രവർത്തനങ്ങളെ പ്രശംസിച്ചുകൊണ്ടും ഈ കാലഘട്ടത്തിൽ ഇത്തരം പ്രവർത്തനങ്ങളുടെ പ്രസക്തിയെയും ഉത്ബോധിപ്പിച്ചുകൊണ്ടും വിജയിച്ച കുട്ടികൾക്ക് ആശംസകൾ നേർന്ന സുബൈർ അഞ്ചങ്ങാടി കോർഡിനേറ്റ് ചെയ്ത പരിപാടിക്ക് വോസ വർക്കിംഗ് കമ്മിറ്റി ട്രഷറർ സൈനുൽ അബിദീൻ പരിപാടിയിൽ സംബന്ധിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തി. മുഹമ്മദ് ഹബീബ് സ്കൂൾ ലൈബ്രറിയിലേക്ക് വേണ്ടി ലിത ടീച്ചർക്ക് പുസ്തകങ്ങൾ കൈമാറി. അറഫാത്ത്, ജിത്ലാൽ, ഫായിസ്, ഷാബ്ലാസ്, അഷ്റഫ് ഇ എസ്, ബീരാൻ, സുബൈർ, വിബ്ജിയോർ, റഹീം, ഹംസ, സിദ്ദീഖ്, അഷ്റഫ് കെ കെ തുടങ്ങിയവർ നേതൃത്വം നൽകിയ പരിപാടിക്ക് വോസ അംഗങ്ങളായ കുട്ടൻ, നജീബ്, സിറാജുദ്ദീൻ, അജീന, ആസിയ, ഷീബ, സെബീന, സീനത്ത്, ബീന തുടങ്ങിയവരും നസീർ കുഴിക്കണ്ടത്തിൽ, ഡോക്ടർ നൌറ തുടങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികളും ഉന്നത വിജയികളായ വിദ്യാർത്ഥികളെയും ഒപ്പം തന്നെ ചുരുങ്ങിയ കാലം കൊണ്ട് ജില്ലയിലെ നൂറുമേനി കൊയ്യുന്ന സ്കൂൾ എന്ന പ്രശസ്തിയിലേക്കുയർത്തിയ സ്കൂൾ അധ്യാപകരെയും P T A, S M C, S M D C തുടങ്ങിയവരെയും പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു.